Barroz എന്ന് പറയുന്ന മോഹൻലാൽ മൂവി ഓണം റിലീസിൽ നിന്നും മാറിയതോടുകൂടെ പ്രധാനമായിട്ടും ഓണത്തിനെത്തുന്ന എതിരാളികൾ കൂടുതൽ ശക്തരായി തീരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഓണത്തിൻ്റെ ഒരാഴ്ച മുന്നെയാണ് തമിഴിൽ നിന്നും വിജയ് നായകനായിട്ടെത്തുന്ന ഗോട്ട് എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ എത്തുന്നത്. ഓണം റിലീസായിട്ടല്ല ഈ ഒരു ചിത്രം തിയേറ്ററിൽ എത്തുന്നതെങ്കിലും മലയാളികൾ തിയേറ്ററിൽ പോയി കാണുന്ന ഒരു ഓണച്ചിത്രമായി മാറും എന്നാണ് ഗോട്ട് എന്ന ചിത്രത്തെക്കുറിച്ച് ഇപ്പോൾ പ്രേക്ഷകർ അവകാശപ്പെടുന്നത്. സെപ്റ്റംബർ അഞ്ചിന് തിയേറ്ററിൽ എത്തുന്നതോടുകൂടെ ഗോട്ട് എന്ന ചിത്രത്തിന് ഒരു ശക്തനായിട്ടുള്ള ഒരു എതിരാളി ഇല്ല എന്ന് വേണം പറയാൻ. ഒരാഴ്ച കേരളത്തിലും ഫ്രീ റണ്ണ് തന്നെയാണ് ഗോട്ട് എന്ന ചിത്രത്തിന്. ബറോസ് മൂവി ഓണം റിലീസിൽ നിന്നും പിന്മാറിയതോടുകൂടെ കേരളത്തിൽ പ്രധാനമായിട്ടും രണ്ട് സിനിമകളുടെ വമ്പൻ പോരാട്ടത്തിനാണ് കളം ഒരുങ്ങാൻ വേണ്ടി പോകുന്നത്. അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന ടൊവിനോ ചിത്രവും അതുപോലെ കൊണ്ടൽ എന്ന് പറയുന്ന പെപ്പെ ചിത്രവും തമ്മിലായിരിക്കും വമ്പൻ പോരാട്ടം നടക്കുക. കഴിഞ്ഞ ഓണത്തിന് കിങ് ഓഫ് കൊത്ത എന്ന ചിത്രത്തെ മലർത്തിയടിച്ച് ആർ ഡി എക്സ് എന്ന ചിത്രമായിരുന്നു ഓണം വിന്നറായിരുന്നത്. ആ ഒരു ടീമിൻ്റെ അല്ലെങ്കിൽ ആ ഒരു പ്രൊഡ്യൂസേഴ്സിൻ്റെ സിനിമ തന്നെയാണ് കൊണ്ടൽ എന്ന് പറയുന്ന ചിത്രവും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എല്ലാ ഓണ സിനിമകളെയും മലർത്തിയടിച്ച് കപ്പ് തൂക്കിയ മൂവിയായിരുന്നു ആർ ഡി എക്സ്. ആ ഒരു ടീമിൽ നിന്നും കൊണ്ടൽ എന്ന് പറയുന്ന ചിത്രം വരുന്ന സമയത്ത് പ്രതീക്ഷയുണ്ട്. കൂടാതെ മാസ് ഫൈറ്റ് ആക്ഷൻ എല്ലാം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആർ ഡി എക്സ് എന്ന ചിത്രത്തിലെ ഒരു നായകനും കൂടെ കൊണ്ടൽ എന്ന ചിത്രത്തിൽ നായകനായിട്ടെത്തുമ്പോൾ പ്രതീക്ഷ ഇരട്ടിയാവുകയാണ്. ടൊവിനോ ചിത്രമായ അജയന്റെ രണ്ടാം മോഷണം ബാൻ ഇന്ത്യ റിലീസായിട്ടാണ് തിയേറ്ററിൽ എത്തുന്നത്. നാലോളം ലാംഗ്വേജിൽ ഒരേ സമയത്ത് റിലീസ് ചെയ്യും എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളും പ്രീ പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ ആയിട്ട് അഞ്ച് വർഷത്തോളമായിട്ടുണ്ട് അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിന്റെ പിന്നിൽ സംവിധായകൻ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. വമ്പൻ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയിൽ യാതൊരുവിധ കോംപ്രമൈസും ചെയ്യില്ല എന്ന് തന്നെയാണ് ട്രെയിലർ വ്യക്തമാക്കുന്നത്. കൂടെ വിജയ് ചിത്രമായ ഗോട്ടിനും കൂടെ പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ ഇത്തവണത്തെ ഓണാഘോഷം തിയേറ്റർ ഉടമകൾ കെങ്കേമമാക്കും. അത്തരത്തിലുള്ള മികച്ചൊരു ലൈനപ്പ് തന്നെയാണ് ഈ ഒരു ഓണക്കാലത്ത് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഈ പറഞ്ഞ സിനിമകളിൽ ഏത് സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്? ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനുജന.